ഇന്ന് ആലപ്പുഴയിൽ ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആലപ്പുഴ ജില്ലാതല ശില്പശാല ഉദ്ഘാടനം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ശോഭാ സുരേന്ദ്രൻ പങ്കെടുത്തിരുന്നു. ശോഭാ സുരേന്ദ്രൻ ചില കാര്യങ്ങൾ അതിൽ വെളിപ്പെടുത്തിയിരുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ആലപ്പുഴയിലെ കർഷകർക്ക് വേണ്ടിയിട്ടും വളരെ വലിയ നീക്കങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ള തലത്തിലുള്ള ചില കാര്യങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രന് കിട്ടിയ ചില ഓഫറുകളും, അതായത് കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന് ലഭിച്ച ഓഫറുകൾ, അത് ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് ശോഭ അത് മാറ്റിവച്ചു എന്ന തലത്തിലുള്ള ചില കാര്യങ്ങൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിലൂടെ തന്നെ വ്യക്തമാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അതിനു മുന്നേ ശോഭ പറഞ്ഞ ചില കാര്യങ്ങൾ അതെന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമാക്കാം. അതായത് അഖിലേന്ത്യാ തലത്തിലെ ഏറ്റവും വലിയ ആള് ശോഭയെ വിളിച്ചിരുന്നു. എട്ടോളം സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിട്ട് ശോഭയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമോ എന്ന് ആ ഒരു ചോദ്യത്തോടെയായിരുന്നു ആ ഒരു വിളിയെന്ന് പറയുന്നത്. പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിലെ ഏറ്റവും വലിയ ആളാണ് ശോഭയെ വിളിച്ചത്. ആ ഒരു ഭാഗ്യം തനിക്ക് ലഭിച്ചു എന്നുള്ള തലത്തിൽ തന്നെയാണ് ശോഭ പറഞ്ഞത് തന്നെ. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ സൗത്ത് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും ചുമതല മെമ്പർഷിപ്പിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏൽപ്പിച്ചിരുന്നു ശോഭയെ. വലിയ ചുമതലയാണത്. ആ വലിയ ചുമതലയിൽ ഇരുന്നു കൊണ്ട് വീണ്ടും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനത്ത് യാത്ര ചെയ്യാനുള്ള ഒരു വലിയ ഓഫർ തന്നെയാണ് ശോഭയ്ക്ക് ലഭിച്ചത്. ഈ ഒരു കാര്യം ഇതുവരെയും ശരിക്കും സംസ്ഥാന ഘടകത്തിലെ ആരോടും തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു ശോഭ. ഈ ഒരു സാഹചര്യത്തിലാണ് ശോഭ ഈ ഒരു കാര്യം ആലപ്പുഴയിലെ പ്രവർത്തകരോട് തന്നെ വ്യക്തമാക്കിയത് തന്നെ. ശോഭ പറഞ്ഞത് ആ ഒരു ഓഫർ, ആ എട്ട് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്ര ചെയ്യണം എന്നുള്ളത്, അത് ഇപ്പോൾ ആഗ്രഹമില്ല എന്നുള്ള തരത്തിലാണ് ശോഭ പറഞ്ഞത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, എനിക്ക് ആലപ്പുഴയിലെ ജനങ്ങളോടൊപ്പം ഇനി എന്നും നിൽക്കണമെന്നാണ് ശോഭ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം വേണ്ട എന്ന് വച്ചതിൻ്റെ കാരണം ആലപ്പുഴക്കാരാണ്. ആലപ്പുഴയിലെ ജനങ്ങളോടൊപ്പം ഇനി അങ്ങോട്ട് നിൽക്കണം എന്നുള്ള തലത്തിലുള്ള തീരുമാനമാണ് ശോഭ എടുത്തിരിക്കുന്നത്. അതായത് ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ശോഭ ഇനി അങ്ങോട്ട് ആലപ്പുഴ തന്നെ ഉണ്ടാകുമെന്നുള്ളതും ആലപ്പുഴയിലെ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുമെന്നുള്ള തലത്തിൽ തന്നെയാണ് ശോഭയുടെ ഈ ഒരു തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു കാര്യം മാത്രമല്ല, മറ്റൊരു വലിയ കാര്യം കൂടി നടന്നിരിക്കുകയാണ്. അതായത് ശോഭ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. ഇന്ന് ഡൽഹിയിൽ അപ്പർ കുട്ടനാട് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര മിനിസ്റ്റർ ശിവരാജ് സിംഗ് ചൗഹാൻ അധികാരത്തിൽ വന്നിട്ട് മൂന്നാമത്തെ തവണയാണ് ഫോണിൽ വിളിക്കാനായിട്ട് സാധിച്ചത് ശോഭയ്ക്ക്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അതായത് അപ്പർ കുട്ടനാട് വിഷയത്തിൽ കർഷകരെ, ആലപ്പുഴയുടെ കർഷകരെ അദ്ദേഹം പോലും ഹൃദയത്തിൽ വച്ചിട്ടുണ്ട് എന്ന ഒരു സൂചന ലഭിച്ചു എന്നുള്ള തലത്തിലാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. അതായത് അപ്പർ കുട്ടനാട് വിഷയത്തിൽ എണ്ണി നിരത്തിക്കൊണ്ട് ശോഭയെ ഏൽപ്പിച്ച ഒരു പത്രം ഉണ്ടായിരുന്നു. അതിൻ്റെ കോപ്പിയും മലയാളത്തിൽ ഉള്ള ആ ഒരു പത്രം അത് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് ക്യാബിനറ്റ് മിനിസ്റ്റർ പരിശോധിക്കുകയും ചെയ്തു എന്നും അത് വലിയൊരു കാര്യം തന്നെയാണ് എന്നത് ഒരു സത്യാവസ്ഥയാണ്. ശിവരാജ് സിംഗ് ചൗഹാനുമായി മെമ്പർഷിപ്പ് പ്രവർത്തനത്തിന് ശോഭയ്ക്ക് കഴിഞ്ഞ ആറ് മാസത്തിലധികം പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നു. ശോഭ ആ സമയം അദ്ദേഹത്തോട് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നുവെന്നും കേരളത്തിലെ കർഷകർക്ക് കൈത്താങ്ങാവാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്നും കേരളത്തിലെ കർഷകർ മുണ്ടും മുറുക്കിയുടുത്തുകൊണ്ട് അവർ പാടശേഖരത്തിൽ പണിയെടുക്കുകയും അവരുടെ ഉൽപ്പന്നം കൊടുക്കുകയും ആ ഉൽപ്പന്നത്തിന് വില നേരിട്ട് പോലും കൊടുക്കാൻ സാധിക്കാത്തവരുടെ ഒരു നാടായിട്ട് ഇപ്പോൾ കേരളം മാറിയിരിക്കുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഇന്ന് അവിടെ നടത്തിയ ആ ഒരു പ്രസംഗത്തിനിടയിൽ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള കേരളത്തെ ഞങ്ങളെ കൂടുതൽ കൺസിഡർ ചെയ്യണമെന്നും പറഞ്ഞപ്പോൾ അദ്ദേഹം ആലപ്പുഴയും പാലക്കാടും കർഷകരുടെ നെല്ലറയായിട്ടുള്ള പ്രദേശത്ത് അദ്ദേഹം നേരിട്ട് എത്തുമെന്ന് ഉറപ്പു നൽകിയെന്നുമാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത് തന്നെ. അതായത് അപ്പർ കുട്ടനാട് വിഷയത്തിൽ ഇനിയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരും, കർഷകർക്ക് കൈത്താങ്ങായി എന്നും നിലനിൽക്കും എന്നുമാണ് ശോഭാ സുരേന്ദ്രൻ ഈ ഒരു സാഹചര്യത്തിൽ പറഞ്ഞ് വ്യക്തമാക്കിയ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നും വ്യക്തമാണ്, തീർച്ചയായിട്ടും ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് ശോഭാ സുരേന്ദ്രൻ എന്തിനും തയ്യാറായി നിൽക്കുക തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വളരെയധികം വ്യക്തമാണ്. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് ആലപ്പുഴയിൽ നിന്ന് തന്നെ എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യവും ഇതിലൂടെ തന്നെ വളരെയധികം വ്യക്തമാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. അവിടെ നിന്ന് വലിയ തോതിൽ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചു. കാരണം ജയിച്ചില്ലെങ്കിൽ പോലും വളരെ വലിയ ഒരു വോട്ട് ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചു. പക്ഷേ അവിടെ ജയിച്ചിട്ടുള്ളത് വേണുഗോപാലാണ്. എം പി ആയിട്ടുള്ള വേണുഗോപാൽ ചെയ്യേണ്ട പല കാര്യങ്ങളിലും ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇടപെടുന്നു. പല കാര്യങ്ങളും ജനങ്ങൾക്കായിട്ട് അവിടെ ചെയ്തെടുക്കാനായിട്ട് മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതും വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ ഈ ഒരു തീരുമാനങ്ങൾ, അവിടുത്തെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ നീക്കങ്ങൾ, കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പല കാര്യവും ആലപ്പുഴയിൽ എത്തിക്കാനായിട്ട് നോക്കുന്ന പല നീക്കങ്ങളും തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വരും നാളുകളിൽ ആലപ്പുഴയിൽ നേട്ടമുണ്ടാക്കി കൊടുക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതും ഉറപ്പാണ്.